എന്തോന്നാണ് എന്താണ്? നമ്മൾ രാവിലെ തീറ്റയൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇവന്മാർ വന്ന് ഇങ്ങനെ ഇരിക്കും. അതായത് അവർക്ക് എന്തെങ്കിലും ഫുഡ് കൊണ്ടുവന്നോ കൊണ്ടുവന്നോ എന്നാണ് അവർ ചോദിക്കുന്നത്. നല്ല ഇണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് ഇതിനെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, വീഡിയോയിലുണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് വരെ കയ്യിൽ എടുത്തുകൊണ്ട് നടക്കാൻ കഴിയുന്നൊരു ബേഡാണ്. ഒരാളത് കലത്തിനകത്ത് കയറിയിരിക്കുന്നു. വെറുതെ നമ്മൾ ഇവന്മാർക്ക് രാത്രിയിൽ ഇരിക്കാൻ വേണ്ടി ഒരു കലം വെച്ച് കൊടുത്തു, അതിനകത്ത് കയറിയിരിക്കുകയാണ്. ബട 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 ബട. തീറ്റയൊക്കെ രണ്ടുപേരും തീറ്റയൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡാണെന്ന് വിചാരിച്ച് കടിക്കുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പെയറുകൾ വരുന്നുണ്ട്. ആഫ്രിക്കൻ്റെ പെയറുകൾ, കുറച്ച് DNA ഉള്ള പെയറുകൾ, ബാച്ചുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് കോഡ് പോകുന്നത് G1 G2 എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് G1 വരുമ്പോഴത്തേക്കും സൺകൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. രണ്ടുപേർക്കും DNA കാർഡുണ്ട്. 2021 DNA ഉള്ളത്. അതായത് DNA കാർഡിൽ 2021 എടുത്ത DNA കാർഡാണ്. ഇവന്മാരെ ഒരു പ്രാവശ്യം ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ചൂട് സമയത്ത് ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്തിട്ടിരുന്നതാണ്. ഇനിയിപ്പം ബോക്സ് വെച്ചാലുടൻ തന്നെ ബ്രീഡാവുന്ന പെയറാണ്. ഈ താഴെ ഇരിക്കുന്നതാണ് മെയിൽ ബേഡ്, ആ കമ്പിലിരിക്കുന്നത് മെയിൽ ബേഡ്, മുകളിലിരിക്കുന്നത് ഫീമെയിൽ ബേഡാണ്. അവർ ബ്രീഡിങ് ടെൻഡൻസിയൊക്കെ കാണിച്ച് കൂട് വയ്ക്കാത്തത് കൊണ്ട് ദേഷ്യഭാവത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. രണ്ടുപേർക്കും DNA കാർഡുണ്ട്. അപ്പോൾ എടുക്കുന്ന കൂട്ടുകാർ കൊണ്ടുപോയാലുടൻ തന്നെ ബോക്സ് വയ്ക്കുക, ബ്രീഡാവും. G1 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 16,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 16,000 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേരും പൈഡുകളാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളും ഫസ്റ്റ് ക്ലച്ചിൽ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു, രണ്ടുപേരും പൈഡായിരുന്നു.
അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 16,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കത് G2-ൽ വരുമ്പോഴത്തേക്കും green Fischer opaline female, yellow Fischer മെയിലുമാണ്. രണ്ടും റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ഇതിനകത്ത് ഫീമെയിൽ ബേഡിന് DNA ഉണ്ട്. മെയിൽ ബേഡ് നമ്മൾ വേറൊരു ബേഡുമായിട്ട് ബ്രീഡായിക്കൊണ്ടിരുന്ന മെയിൽ ബേഡാണ്. നമ്മളതിപ്പോൾ മാറ്റിയിട്ട് സെറ്റ് ചെയ്തെടുത്തൊരു പെയറാണ്. നല്ലവണ്ണം സെറ്റായിട്ടുണ്ട്. അവർ കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡാവും. അപ്പോൾ G2 ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. 1200 രൂപയാണ് പ്രൈസ് വരുന്നത്. G2-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1200 രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടെ നമുക്കൊന്ന് G3-ൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ടുപേർക്കും DNA card available ആണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. ഇത് നമ്മൾ ഹോൾഡ് ചെയ്തിരുന്ന പെയറാണ് കേട്ടോ. കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡാവും. രണ്ട് പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. 2300 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കൊന്ന് G4-ൽ വരുമ്പോഴത്തേക്കും ആൽബിനോ ഒപ്ലൈൻ്റെ ഒരു ബ്രീഡിങ് പെയറാണ്. ഇവർ രണ്ട് ക്ലച്ച് എടുത്തിട്ടുള്ള പെയറാണ്. ഇപ്പോൾ വീണ്ടും കൂട് കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ DNA എടുത്ത് സെറ്റ് ചെയ്ത പെയറാണ്. ഇപ്പം DNA കാർഡൊക്കെ മിസ്സിങ് ആണ്. കൺഫേം ആയിട്ടും ബ്രീഡിങ് പെയറാണ്. രണ്ടുപേരും റെഡ് I ആണ്, ആൽബിനോ ഒപ്ലൈനാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 2000 രൂപയാണ് പ്രൈസ് വരുന്നത്. ആൽബിനോ ഒപ്ലൈൻ്റെ ബ്രീഡിങ് പെയറിന് പ്രൈസ് വരുമ്പോഴത്തേക്കും 2000 രൂപയാണ് പ്രൈസ് വരുന്നത്.
നമുക്കത് G5-ൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ മെയിൽ, അതുപോലെ തന്നെ യെല്ലോ ഫിഷർ ഫീമെയിൽ. ഇത് നമ്മുടെ ഫ്ലൈയിൽ കിടന്ന് സെറ്റായൊരു പെയറാണ്. ഏകദേശം 10 മാസത്തോളം ആയിട്ടുണ്ട്. ഒരു 2 മാസം കൂടെ കഴിഞ്ഞ് ഇവന്മാർ ബ്രീഡാവും. ഒരു ഫ്ലൈയിൽ കിടന്ന് നല്ലവണ്ണം സെറ്റ് പിടിച്ചിട്ടുണ്ട്. G5 ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. തുടക്കക്കാർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു പെയറാണ് കേട്ടോ. 1100 രൂപയാണ് പെയറിൻ്റെ പ്രൈസ് വരുന്നത്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. 1100 രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് G6-ൽ വരുമ്പോഴത്തേക്കും ബ്ലൂ പൈനാപ്പിളിൻ്റെ ഇണക്കിയെടുത്ത രണ്ട് പേരാണ്. ഇവന്മാർ രണ്ടുപേരും സെൽഫ് ഈറ്റിംഗ് ആയിട്ടുണ്ട്. രണ്ടുപേരും ഫുഡ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം ഇണക്കമുള്ള ബേഡുകളാണ്. ബട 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 ബട. നമുക്ക് കൈകൊണ്ടെടുക്കാം. നമ്മളെ തോളിലൊക്കെ വന്നിരിക്കും. ഇത് കണ്ടോ? ബാ ബാ ബട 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 ബട. അപ്പോൾ നല്ലവണ്ണം നമുക്ക് ഇണക്കി വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ സിംഗിൾ പീസും എടുക്കാം, ഇതൊരു രണ്ടുപേരെ എടുക്കാം. അപ്പോൾ ഇതിനകത്ത് സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 2200 രൂപയാണ്. രണ്ടുപേരെയും കൂടെ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഓഫർ വിലയിൽ തരുന്നതായിരിക്കും. കുട്ടികൾക്ക് വരെ നമ്മൾ വളരെ സിമ്പിളായിട്ട് എടുക്കാൻ കഴിയുന്ന കണ്ടോ, നമ്മളത് ആ കൈ കൊണ്ട് പിടിച്ച് കാണിക്കുന്നുണ്ട്. നല്ലവണ്ണം ഫുഡ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2200 സിംഗിൾ പീസിൻ്റെ വില വരുന്നത്. രണ്ടുപേരെയും കൂടെ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഓഫർ വിലയിൽ തരുന്നതായിരിക്കും. നമുക്ക് G7-ൽ വരുമ്പോഴത്തേക്കും ആഫ്രിക്കൻ്റെ ഫിഷർ ബേഡുകളിൽ 10 പേരടങ്ങുന്നൊരു ബാച്ചാണ്. ഇതിനകത്ത് 8 ബേഡിന് DNA കാർഡുണ്ട്. രണ്ട് ബേഡിന് PDF ആണ് നമ്മുടെ കയ്യിലുള്ളത്. അതായത് DNA എടുത്തിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. പക്ഷെ 2 കാർഡ് എവിടെ മിസ്സായി. എനിക്ക് തോന്നുന്നത് ആർക്കോ ബേഡ് കയറ്റി വിട്ടൊരു കാർഡ് മാറിപ്പോയതാണെന്നാണ് തോന്നുന്നത്. കാർഡ് ഇവിടെ സെർച്ച് ചെയ്തിട്ട് കാണാനില്ല. PDF ഉണ്ട്. 10 ബേഡാണ് ഇതിനകത്തുള്ളത്. അതായത് 5 ഫീമെയിൽ, 5 മെയിൽ. ഫിഷർ ബേഡിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ മ്യൂട്ടേഷനും ഇതിനകത്തുണ്ട്. അതായത് വൈറ്റ് ബുള്ളുണ്ട്, വയലറ്റ് ഓപ്പലൈനുണ്ട്, ബ്ലൂ ഓപ്പലൈനുണ്ട്, യൂവിങ് ഉണ്ട്, ഗ്രീൻ ഒപ്പലൈനുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാം കൂടിയ മ്യൂട്ടേഷനാണ് ഇതിനകത്തുള്ളത്. പൈഡുകളുണ്ട്, പൈഡുകൾ 2 പേരുണ്ട്.
അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ചെയ്യുന്ന ആളിന് ഈ ഒരു ബാച്ച് എടുത്തു കഴിഞ്ഞാൽ പെയർ പെയറായിട്ട് ഇവന്മാർ ഇപ്പോൾ കുറേയൊക്കെ ഇതിനകത്ത് സെറ്റായിട്ടുണ്ട്. സെറ്റാവുന്ന പെയറുകളെ മാറ്റിയിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഇപ്പോൾ ഇവന്മാർക്ക് ഒരു 7 മാസമാണ് എല്ലാവർക്കും പ്രായം വരുന്നത്. 8 മാസം ആയിട്ടുള്ള ബേഡുകൾ ഇതിനകത്തുണ്ട്. ഇതിപ്പോൾ നമുക്ക് മൊത്തത്തിൽ കിടക്കുന്നൊരു വീഡിയോ, ചെറിയ ചെറിയ കേജിലിട്ട് വീഡിയോ എടുത്ത വീഡിയോയും ഉണ്ട് നമ്മുടെ കയ്യിൽ. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ ആ വീഡിയോ നമ്മൾ തരും. ചെറിയ കേജിലിട്ട് എടുത്ത വീഡിയോ ഉണ്ട്, കിടപ്പുണ്ട്. അപ്പോൾ മാക്സിമം വളരെ വില കുറച്ചാണ് നമ്മൾ ഈ ബാച്ച് തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല ഓഫറിൽ വരുന്നത് ഈ ഒരു ബാച്ചാണ്. 6500 രൂപയാണ് ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾ എവിടെ തപ്പിയാലും ഈ ഒരു 10 ബേഡ്, ഇത്രയും മ്യൂട്ടേഷനിലുള്ള ബേഡുകൾ 10 ബേഡ് 6500 രൂപയ്ക്ക് ഒരിടത്തുനിന്നും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ G7-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 6500 രൂപയാണ് പ്രൈസ് വരുന്നത്. അതിനകത്ത് യൂവിങ് ബേഡ് ഒരെണ്ണം അങ്ങേറ്റൊരിപ്പുണ്ട്. യൂവിങ്ങൊക്കെ ഒരു പീസിന് തന്നെ ഏകദേശം 1500 1600 രൂപ വിലയുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ഒപ്ലൈൻ ഒരാളുണ്ട്. ഗ്രീൻ ഒപ്ലൈന് ഇപ്പം നിലവിൽ 1100ഒക്കെ വില വരും. അതുപോലെ തന്നെ വയലറ്റ് ഒപ്ലൈൻ ഒരാളുണ്ട്, ബ്ലൂ ഒപ്ലൈൻ ഉണ്ട്. ഇതിൻ്റെയൊക്കെ വില നിങ്ങൾ ടാലി ചെയ്ത് നോക്കിയിട്ട് വേണം ഈ ഒരു ബാച്ച് എടുക്കാനായിട്ട്. അതായത് നല്ലൊരു ഓഫറായിട്ടാണ് നമ്മുടെ അഭിപ്രായം. 6500 രൂപയാണ് പ്രൈസ് വരുന്നത്.